ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അറബിക് സ്റ്റൈൽ ബിരിയാണി തയ്യാറാക്കാം. നമ്മളിവിടെ ചിക്കൻ സുർബിയാൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിൻ്റെ അകത്തേക്കൊരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും ചേർത്തൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് വളരെ കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള ഒരു 4 മീഡിയം സൈസിലുള്ള സവോള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. സവോള കരിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഒരു ഗോൾഡൻ കളർ ആയി കഴിഞ്ഞാൽ നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതൊരു ഗോൾഡൻ കളർ ആയി കഴിഞ്ഞപ്പോൾ ഞാനിതെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കുകയാണ്. ഇനി ഫ്രൈ ചെയ്തിട്ടുള്ള ഈ സവോള നമുക്കൊരു മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കി മുഴുവൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കുറച്ച് മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൗഡർ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് മെയിനായിട്ട് നമുക്ക് ചേർക്കേണ്ടത് അറബിക് മസാലയാണ് കേട്ടോ. അപ്പോൾ അതൊരു 1.5 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതിന് പകരം നിങ്ങളുടെ കയ്യിൽ മന്തി മസാലയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങ് അരച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ് കേട്ടോ. അതൊരു മീഡിയം പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വലിയ പീസാക്കിയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുഴുവൻ കുരുമുളകും പിന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്തിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, അതും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഒരെണ്ണം നാലാക്കി മുറിച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ 1-2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ സവോള എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ആ ഒരു സെയിം പാനിൻ്റെ അകത്ത് തന്നെ നമ്മളത് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഓയിൽ ഓൾറെഡി ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ചിക്കൻ ഇതിൻ്റെ അകത്തൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്കൊരു ഡ്രൈ ലെമണും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു ചിക്കൻ മുക്കാൽ ഭാഗത്തോളം ഒന്ന് കുക്കായാൽ മതി. അതുവരെ അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള അരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 കപ്പ് സെല്ല ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. നമ്മൾ മന്തി ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 1 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഏലക്ക, കുറച്ച് ഗ്രാമ്പു, കുറച്ച് പട്ട എല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഒരു അരിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 3 മുഴുവൻ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു അരി ഊറ്റിയെടുക്കാണ്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അരിയുടെ 3 ഇരട്ടി വെള്ളം നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അരി ഒരു 90% കുക്കായാൽ മതി കേട്ടോ. ബാക്കി നമ്മൾ ദം ചെയ്യുമ്പോൾ കുക്കായിക്കോളും. അപ്പോൾ ഏകദേശം അരി നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ആ സമയം കൂടെ നമ്മുടെ ചിക്കൻ ഇവിടെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില പുതിനയില അരിഞ്ഞതും പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയിൽ നിന്ന് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള റൈസ് മുഴുവനായിട്ട് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിന് മുകളിലായിട്ട് നല്ല നെയ്യ് ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴായിരിക്കും നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക ഒരു ബിരിയാണിയുടെ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരെല്ലാം ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില പുതിനയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ ഒന്ന് ദം ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പിന്നെ അപ്പോഴേ നമ്മൾ ഓപ്പൺ ചെയ്യരുത്. കുറച്ച് നേരം കഴിഞ്ഞൊരു അരമണിക്കൂർ നേരം കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ ഒരു പോട്ട് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സുർബിയാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. നല്ല ഫ്ലേവറിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും പറയാൻ മറക്കരുത്. അപ്പോൾ പുതിയ നല്ലൊരു ഈസി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.